തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ മുന്നണികൾക്ക് ആശങ്ക. രണ്ടായിരത്തി ഇരുപതിനേക്കാൾ മൂന്ന് ശതമാനം കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ പോളിംഗ് എറണാകുളത്തും കുറവ് പത്തനംതിട്ട ജില്ലയിലുമാണ്. റാഹിസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റാഹിസ് റഷീദ്, കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു മൂന്ന് ശതമാനത്തിന്റെ കുറവുണ്ട്. അത് വലിയ ആ, കൊണ്ടുപിടിച്ച പ്രചരണമായിരുന്നു. ഒരുപാട് വിവാദ വിഷയങ്ങൾ ഇക്കുറിയും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയും ചെയ്തു. ആ, തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ ശക്തമായ ത്രികോണ മത്സരത്തിന്റെ ഒരു പ്രതീതി ഉണ്ടായിരുന്നു താനും. കൊച്ചിയാണെങ്കിൽ തിരിച്ച് യു ഡി എഫ് പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിലുമായിരുന്നു. പക്ഷേ ഈ മൂന്ന് ശതമാനത്തിന്റെ ഇടിവുണ്ടായത് മൂന്ന് മുന്നണികൾക്കും ഒരേപോലെ ആശങ്കയുണ്ടാക്കുന്നുണ്ടോ?
അരുൺകുമാർ, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നത് കോവിഡ് കാലത്താണ്. എന്നിട്ട് ഉണ്ടായ ആ സമയത്തുണ്ടായിരുന്ന ആ പോളിംഗ് പോലും ഇത്തവണ ഉണ്ടായിട്ടില്ല. അന്തിമ കണക്ക് വരുമ്പോൾ എഴുപത് ദശാംശം ഒൻപത് ശതമാനം പോളിംഗ് മാത്രമാണ് ആദ്യഘട്ടത്തിലുള്ള ഏഴ് ജില്ലകളിൽ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണ ഈ ഏഴ് ജില്ലകളിലായി എഴുപത്തിമൂന്ന് ദശാംശം ഏഴ് ഒൻപത് ശതമാനം പോളിംഗ് നടന്നു. ഇത്തവണ പോളിംഗ് നടക്കാത്തതിന് പ്രധാന കാരണമായി മുന്നണികൾ പറയുന്നത് രാജ്യത്തിന് പുറത്ത് ഉപരിപഠനത്തിനും തൊഴിലിനുമായി നിരവധി ആളുകൾ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് പോളിംഗ് കുറഞ്ഞത് എന്ന ഒരു വിവരമാണ് അല്ലെങ്കിൽ ഒരു കാരണമാണ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത്. ഇത്തവണ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എഴുപത്തിനാല് ദശാംശം അഞ്ച് ഏഴ് ശതമാനമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും കുറവ് പോളിംഗ് നടന്നിരിക്കുന്നത് പത്തനംതിട്ടയിലാണ്. അറുപത്തി ആറ് ദശാംശം ഏഴ് എട്ട് ശതമാനമാണ് പോളിംഗ്. കോർപ്പറേഷനുകളിൽ കൊല്ലം കോർപ്പറേഷനിലാണ് ഏറ്റവും അധികം പോളിംഗ് ഉണ്ടായത്.
Thank you thank you Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്.